രാജ്യം ഭരിക്കുന്നത് രാജ്യത്തിന്റെ മൂല്യങ്ങൾ തകർക്കുന്നവരാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മതാധിഷ്ഠിത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റാനാണ് കേന്ദ്രം ഭരിക്കുന്നവർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എൽ ഡി എഫ് ആലപ്പുഴ മണ്ഡലം സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കായംകുളത്ത് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പൗരത്വ ഭേദഗതി നിയമത്തിൽ അഭയാർത്ഥികളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുന്നു. കോൺഗ്രസ് നേതാക്കൾ നടക്കുന്നത് സംഘപരിവാർ മനസ്സോടെയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
രാജ്യം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ സംരക്ഷിക്കാനായുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം കായംകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ മതനിരപേക്ഷത അപകടത്തിലാണ്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയാണ് നമ്മുടെ മുഖമുദ്ര. നമ്മുടെ രാജ്യത്തിന്റെ മൂല്യങ്ങൾ തകർക്കുന്നവരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ആർ എസ് എസിന് മതനിരപേക്ഷതയോട് താൽപര്യമില്ല. അവർ മതാധിഷ്ഠിത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റാൻ ശ്രമിക്കുന്നു. അതിനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഇരകളുടെ ഭാഗത്തല്ല, അക്രമികളുടെ ഭാഗത്താണ് കേന്ദ്ര സർക്കാർ നിലകൊള്ളുന്നത്. പൗരത്വത്തിന് മതം അടിസ്ഥാനമാക്കുന്ന നിലപാടാണ് പൗരത്വ ഭേദഗതിയിൽ കാണുന്നത്. അഭയാർത്ഥികളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുന്നു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ആദ്യമുയർന്നത് കേരളത്തിന്റെ ശബ്ദമായിരുന്നെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തിന്റെ പൗരത്വത്തിന്റെ അടിസ്ഥാന തത്വത്തിൽ കത്തിവെച്ചിരിക്കുകയാണ്. അതാണ് പൗരത്വം മതാടിസ്ഥാനത്തിലാക്കുന്ന പൗരത്വ നിയമ ഭേദഗതി. ഇവിടെ രാജ്യത്ത് നമ്മുടെ അയൽപക്കത്തുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് അഭയാർത്ഥികളായി വരുന്നവർക്ക് ഒരു ഘട്ടം കഴിഞ്ഞാൽ പൗരത്വം നൽകുക, അത് മിക്ക രാഷ്ട്രങ്ങളും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ പൗരത്വത്തിന് അഭയാർത്ഥികളുടെ കാര്യത്തിൽ ഒരു ഘട്ടത്തിലും മതം അടിസ്ഥാനമാക്കി വെക്കാറില്ല.
രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് അനുകൂലമായി നിൽക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. സംഘപരിവാർ മനസ്സോടെയാണ് ചില കോൺഗ്രസ് നേതാക്കൾ നടക്കുന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷത കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കുന്നു. ജുഡീഷ്യറിയെ കൈപ്പിടിയിലൊതുക്കാനും നീക്കം നടന്നു. ആദ്യം അറസ്റ്റ്, പിന്നെ ജയിൽ, പിന്നീട് അന്വേഷണം എന്നതാണ് കേന്ദ്രം സ്വീകരിക്കുന്ന നയം. കോൺഗ്രസും ഇ ഡിക്കൊപ്പം നിൽക്കുകയാണ്. നമ്മുടെ നാടിന്റെ ആവശ്യങ്ങളോട് യു ഡി എഫ് എംപിമാർ പുറംതിരിഞ്ഞു നിൽക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
മതത്തിന്റെ ഭാഗമാക്കി പൗരത്വം നിശ്ചയിക്കാറില്ല. അഭയാർത്ഥികളുടെ കാര്യത്തിൽ മതവിവേചനവും ഒരു രാഷ്ട്രവും നടത്താറില്ല. ഇതാണ് പൊതുവെ ലോകത്ത് കാണുന്ന കാഴ്ച. നമ്മൾ അതിൽ നിന്നാണ് മാറിയത്. നമ്മുടെ നിലപാട് പരിഷ്കൃത ലോകത്തിന് ചേർന്നതല്ല.
തെരഞ്ഞെടുപ്പ് committee chairman advocate A Shah Jahan അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ സജി ചെറിയാൻ, P Prasad, U Prathibha M L A, C P M കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, സ്ഥാനാർത്ഥി A M Arif, R Nasar, advocate K H Babujan, A Mahendran, G Harishankar, T K Devakumar, P Ganakumar, advocate Joseph John, P Girija, P Sasikala തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.